തൃശ്ശൂർ പട്ടിക്കാട് എക്സൈസിന്റെ വൺ സ്പിരിറ്റ് വേട്ട വളം ഗോഡൌൺ എന്ന വ്യാജേനെ പ്രവർത്തിച്ചിരുന്ന സ്പിരിറ്റ് ഗോഡൌണിൽ നിന്നും ഇരുപതിനായിരത്തോളം ലിറ്റർ സ്പിരിറ്റ് പിടികൂടി എക്സൈസ് ഇന്റലിജൻസും തൃശൂർ റേഞ്ചും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ഗോഡൌൺ കണ്ടെത്തിയത് ഇന്നലെ വൈകിട്ട് ആറു മണിയോടെ മണ്ണുത്തിയിൽ എക്സൈസ് നടത്തിയ വാഹന പരിശോധനയിൽ സ്പിരിറ്റുമായി വന്ന പിക്കപ്പ് വാൻ പിടികൂടിയിരുന്നു കാലത്തീറ്റ ചക്കുകൾക്കിടയിൽ ഒളിപ്പിച്ച നിലയിൽ ആയിരത്തിനാനൂറ് ലിറ്റർ സ്പിരിറ്റ് പിടികൂടി മുപ്പത്തിയഞ്ച് ലിറ്ററിന്റെ നാൽപ്പത് കന്നാസുകളിലായിട്ടായിരുന്നു സ്പിരിറ്റ് കടത്തിയത് സംഭവസ്ഥലത്ത് വെച്ചു തന്നെ ഒരാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു ഇയാളെ വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് പട്ടിക്കാടുള്ള സ്പിരിറ്റ് ഗോഡൌണിനെ കുറിച്ച് വിവരം ലഭിച്ചത് തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് വൻ സ്പിരിറ്റ് ശേഖരം കണ്ടെത്തിയത് പട്ടിക്കാട് ഇന്ത്യൻ കോഫി ഹൌസിന്റെ പുറകു വശത്തുള്ള ആളൊഴിഞ്ഞ കെട്ടിടത്തിലും വീട്ടിലുമായിട്ടായിരുന്നു മുപ്പത്തിയഞ്ച് ലിറ്റർ സംഭരണശേഷിയുള്ള അഞ്ഞൂറോളം സ്പിരിറ്റ് കന്നാസുകൾ ഇവിടെ നിന്നും പിടിച്ചെടുത്തത് സ്വകാര്യ വ്യക്തി വാടകയ്ക്ക് നൽകിയ കെട്ടിടത്തിലാണ് ഗോഡൌൺ പ്രവർത്തിച്ചിരുന്നത് ഗോഡൌണിന്റെ നടത്തിപ്പുകാരെ കണ്ടെത്തുന്നതിനായി എക്സൈസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് എവിടെ നിന്നാണ് ഇത്രയും വലിയ അളവിൽ സ്പിരിറ്റ് എത്തിച്ചതെന്നും എവിടേക്കെല്ലാം കൊണ്ടുപോയതെന്നും ഉൾപ്പെടെയുള്ളവ എക്സൈസ് അന്വേഷിക്കുന്നുണ്ട് എക്സൈസ് ഇൻസ്പെക്ടർ സജീഷ് കുമാർ എഇഐമാരായ കെ സി അനന്ത മോഹനൻ എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം മുജീബ് റഹ്മാൻ എം ഡി ബിജു ലത്തീഫ് സിഇഒമാരായ ഇർഷാദ് അരുൺ തൌഫീഖ് ബിനീഷ് ടോമി എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്